അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ശഅ്ബാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാണ് ഇന്ന്. ഇൻഷാ അള്ളാഹ് പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാൻ നമ്മളിലേക്കിതാ കടന്നു വരികയാണ്. ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങിക്കിട്ടുവാനും ഈ ദുനിയാവും നാളത്തെ ആഖിറവും നമുക്ക് അനുകൂലമായി തീരുന്നതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരെയും സഹായിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റുണ്ട്. ഈ ഒരു ദിക്റിനെ നിങ്ങൾ ഒരു വട്ടം ചൊല്ലിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ദുനിയാവിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും ആഖിറത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും അല്ലാഹു തആല നിങ്ങൾക്ക് എളുപ്പമാക്കി തരുന്നതാണ്. ഈ ഒരു ലോകത്ത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുവാനും നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും തീപാറും വേഗത്തിൽ തന്നെ നടന്നു കിട്ടുവാനും ഉദ്ദേശം പെട്ടെന്ന് സഫലമായി കിട്ടുവാനും ഈ ഒരു ദിക്റിനെ നിങ്ങൾ ചൊല്ലിയാൽ മതിയാകുന്നതാണ്. ജീവിതത്തിൽ ദുനിയാവിലും ആഖിറത്തിലും ശാശ്വതമായിട്ടുള്ള ഒരു വിജയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനും ഈ ഒരു ദിക്റ് നിങ്ങളെ സഹായിക്കുന്നതാണ്. അത്രക്കും പവറുള്ള ഈ ഒരു ദിക്റിനെ പുണ്യമാക്കപ്പെട്ടിട്ടുള്ള റമളാനിന് മുമ്പായിട്ട് വരുന്ന ശഅ്ബാനിലെ അവസാനത്തെ ഈ ഒരു വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും ഇത് ചൊല്ലുക. കൂടുതലായിട്ടും നിങ്ങൾ ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ ഏത് ആഗ്രഹവും അല്ലാഹു തആല നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഹാസിലാക്കി തരികയും ചെയ്യുന്നതാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഏതാണ് അത്ഭുതകരമായിട്ട് ഇന്നത്തെ രാവിലും നാളത്തെ പകലിലുമായിട്ട് ചൊല്ലേണ്ട ദിക്റെന്ന് നോക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. ഈ ഒരു ദിക്ർ വളരെ സിമ്പിളാണ്, ചെറിയതാണ്. ഈ ഒരു ദിക്റിനെ ഇന്നത്തെ രാവിലും നാളത്തെ പകലിലുമായിട്ട് ഒരുപാട് തവണ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുന്ന ഏത് കാര്യവും അത് ഹലാലും ഖൈറുമായിട്ടുള്ള ഒന്ന് ആണെങ്കിൽ അള്ളാഹു തആല നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിറവേറ്റി തരികയും ചെയ്യുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഈ ഒരു ദിക്റിനെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പകർന്നു കൊടുക്കുക. പുതിയൊരു അറിവുമായി അടുത്ത ക്ലാസ്സിൽ വരാം. അസ്സലാമു അലൈക്കും.